House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഒരു ടോപ്പുമായിട്ടാണ്. സ്ലിറ്റ് മോഡലാണ്. ഇതിൽ മീഡിയം മുതൽ XXL വരെയാണ് സൈസ് ഉള്ളത്. ഇതിൻ്റെ വേറെ ഒരു ഷെയ്ഡും കൂടിയുണ്ട്. വളരെ വിലക്കുറവിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ക്വാളിറ്റി, നല്ലൊരു വെസ്റ്റേൺ മോഡൽ, നല്ല നെക്കിൽ വി നെക്ക് ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഇത്രയും നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ പെട്ടെന്ന് ഈ വീഡിയോ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ സ്റ്റാറ്റസ് വെച്ച് രണ്ടുപേരിൽ കുറയാതെ കമൻ്റ് ഇടുന്ന 3 പേർക്ക് 501 രൂപയുടെ സമ്മാനം. വീഡിയോ ഫുള്ളായി കണ്ട് കമൻ്റ് ഇടും. 168 ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും ശ്രദ്ധിച്ചാലറിയാം. 168 നമ്മുടെ വീഡിയോ നമ്പറാണ് 168. ഈ വീഡിയോ നമ്പറിലാണ് കമൻ്റ് ഇടേണ്ടത്. പലർക്കും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേഗം കമൻ്റ് ഇടുക. 250 കമൻറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ കമൻ്റ് ഇട്ട് ഈ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കുക. അപ്പോൾ വേഗം എല്ലാവരും കമൻ്റ് ഇടുക. അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ പുതിയതായി വന്നവർക്ക് വേണ്ടി പറയട്ടെ, ആഴ്ചയിലും മാസത്തിലും നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നു. ആഴ്ചയിലും മാസത്തിലും സമ്മാനം നൽകുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരിൽ കുറയാതെ വീഡിയോ കണ്ട് രണ്ടുപേരിൽ കുറയാതെ കമൻ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിലെ നറുക്കെടുപ്പിൽ ഭാഗമാകുന്നതിന് സാധിക്കുന്നു. ആഴ്ചയിലെ നറുക്കെടുപ്പിന് ഭാഗമാകുന്നതിന് സാധിക്കുന്നു. അതേപോലെ ആ രണ്ട് വരിയിൽ നിന്ന് കമൻ്റ് ഇട്ടവരെ നമ്മൾ മാസത്തിൻ്റെ അവസാനം അടുത്ത മാസം ആദ്യത്തെ വാരത്തിൽ നമ്മൾ നറുക്കെടുക്കുന്നു. അവർക്ക് വീണ്ടും 501 രൂപയ്ക്ക് അതിൽ നറുക്ക് വീഴുന്നവർക്ക് 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ്സിന്. അതേപോലെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. നമ്മുടെ വീഡിയോകളിൽ സർപ്രൈസ് ഗിഫ്റ്റ് വരുന്നതാണ്. നമ്മൾ പറയുന്നത് ഗിഫ്റ്റ് കൂടാതെ അത് വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവരിൽ നിന്നാണ് എടുക്കുക. അത് ഏത് വീഡിയോയിൽ വരുമെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്. അവർ നമുക്ക് വാട്സപ്പിൽ ഞങ്ങളാണ് എന്നുള്ള പ്രൂഫ് സഹിതം വന്നാൽ നമ്മൾ അവർക്ക് സമ്മാനം നൽകുന്നതാണ്. സമ്മാനം നമ്മൾ വീഡിയോയുടെ ഇടയിൽ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ സമ്മാനവും കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം ഫുള്ളായി വാച്ച് ചെയ്യുക.
സമ്മാനം നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. ഇത് വരുന്നത് മീഡിയം മുതൽ XXL സൈസിലാണ്. ഇത് നല്ലൊരു പ്രിൻറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിനാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നെയിലടിക്കുന്ന ഒരു മെറ്റീരിയലല്ല. ഇതാ ഞാൻ കൈ ഉള്ളിൽ വെച്ചിരിക്കുന്നു. നെയിലടിക്കുന്ന മെറ്റീരിയൽ നല്ല ഒരു ഫാൻസി ന്യൂ മോഡൽ പ്രിൻ്റാണിത്. അപ്പോൾ എല്ലാവരും വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറയുന്നതാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, ഇതിന് രണ്ട് ഷെയ്ഡാണുള്ളത്. 42 ഇഞ്ചാണ് ഇതിന് ലെങ്ത്ത് വരുന്നത്. 42 ഇഞ്ച് ലെങ്ത്ത് വരുന്നു. സ്ലീവ് 16 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് ലെങ്ത്ത് വരുന്നത് 16 ഇഞ്ചാണ്. ഇതിൻ്റെ മീഡിയം മുതൽ XXL size വരെയുണ്ട്. ഇതിൻ്റെ സെയിം പ്രിൻറ്റിൽ സൈസുകളാണ് മാറുന്നത്. മീഡിയം, XXL, അങ്ങനെ XL, XXL, അങ്ങനെ ലാർജ് XL, XXL വരുന്നു. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നെക്ക് പാറ്റേൺ ശകലം വ്യത്യാസമുണ്ട്. കുറച്ച് മുന്നേ കാണിച്ച പാറ്റേണിനേക്കാളും കുറച്ച് കവർ ചെയ്തിട്ടാണ് വി വരുന്നത്. അതിൻ്റെ കുറച്ച് ലെങ്ത്താണ്. ഇത് കുറച്ച് ഷോർട്ട് നെക്കാണ്. ഇതാ ഇതിൻ്റെ വ്യത്യാസം. ഒരു മിനിറ്റ്. നല്ലൊരു ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. നല്ലൊരു പാറ്റേണിൽ വന്നിരിക്കുന്ന. ഇതിപ്പോൾ കാണിക്കുന്നത് XXL സൈസാണ്. ഇതിലും മീഡിയം മുതൽ XXL വരെ സൈസുണ്ട്. വളരെ വിലക്കുറവിൽ 399 രൂപയിലാണ് ഈ ടോപ്പ് വരുന്നത്. 399 രൂപ. ഇതിൻ്റെയും ലെങ്ത്തും സൈസും സ്ലീവും എല്ലാം സെയിം തന്നെയാണ്. 42 ഇഞ്ച് ലെങ്ത്ത് ആണ് ഇതിന് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന, നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ പുതിയ പുതിയ പ്രിൻറ്റുകളുമായിട്ട് വരുന്നതാണ്. ഇതിൻ്റെയും സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയും സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത പ്രിൻറ്റുമായി നമ്മൾ വരുന്നതാണ്, ഡിസൈനുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ പുതിയ ഡിസൈനുകളുമായും പുതിയ പുതിയ പ്രിൻറ്റുകളുമായും നമ്മൾ വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.